ഒരുപാട് ആടുകളെ കേരളത്തിലേക്കും കേരളത്തിന് വെളിയിലേക്കും നൽകുന്ന ഒരു ഫാർമറാണ് ലിനു തോമസ്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തിനോടൊരു ആവശ്യം നമ്മൾ പറഞ്ഞിരുന്നു, നമ്മുടെ ഈ വീഡിയോ കാണുന്ന ഒരു പാവപ്പെട്ട കർഷകന് ഒരാടിനെ ഫ്രീ ആയിട്ട് നൽകണം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് ഈ വീഡിയോയുടെ ഇടയ്ക്ക് നമ്മൾ പറയുന്നുണ്ട്. ആ ആട് കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ എത്തി നിൽക്കുന്നത് രാജസ്ഥാൻ അജ്മീർ പുഷ്കറിലാണ്. നമ്മുടെ കേരളത്തിൽ കുറേ കർഷകരുടെ വീഡിയോ നമ്മൾ ഈ ഒരു മാസക്കാലം കൊണ്ട് ചെയ്യുകയായിരുന്നു. ആട് വളർത്തുന്ന കർഷകരുടെ, പല ആട് വളർത്തുന്ന കർഷകരുടെ ഫാമിൽ ചെന്നപ്പോഴും അവരെല്ലാം പറഞ്ഞു ഈ ക്വാളിറ്റി ഉള്ള ആടിനെ ലിനുവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാണെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് അദ്ദേഹം രാജസ്ഥാനിൽ സെറ്റിൽഡാണ്, ഇവിടെ വലിയൊരു farm നടത്തുന്ന ഒരു മലയാളിയാണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ നേരെ രാജസ്ഥാനിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് വ്യത്യസ്ത ആടുകളുണ്ട്. അപ്പോൾ ആടുകളൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് ആട് ബ്രീഡുകളുള്ളത് രാജസ്ഥാനിൽ അജ്മീർ പുഷ്കറിലൊക്കെയാണ്. അപ്പോൾ ഒരുപാട് ബ്രീഡുകളെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരുപാട് കർഷകർക്ക് ഉപകാരപ്രദമാകും. അന്യ സംസ്ഥാനത്തു നിന്ന് നമ്മൾ എങ്ങനെ ആട് വാങ്ങണം, ഏത് രീതിയിലുള്ള ആടുകളാണ് കർഷകർക്ക് ഉപകാരപ്രദമാകുന്നത് എന്നൊക്കെ വളരെ വിശദമായിട്ട് ലിനുബായി നമുക്ക് വേണ്ടി വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ വീഡിയോയിലേക്ക്. ലിനുബായി, ഇതിനകത്ത് ഈ നല്ല ഇയർലെന്തുള്ള ആടുകളെയൊക്കെ കാണുന്നുണ്ടല്ലോ, വളർത്താൻ കൊള്ളാവുന്ന ആടുകളെയൊക്കെ കാണുന്നുണ്ടല്ലോ.
ഇതിനകത്ത് ഈ സോജത്തുണ്ട്, സിരോഹിയുണ്ട്, കരോളിയുണ്ട്, എല്ലാം വളർത്താൻ പറ്റിയ ആടുകളുണ്ട്. പക്ഷെ ഒരിക്കലും ഈ ആടുകളെ വളർത്താൻ എടുക്കല്ല്. കാരണം ഇതൊക്കെ കട്ടിങ്ങിന് വേണ്ടി പോകുന്നതാണ്. വാക്സിൻ എടുക്കാത്ത ആടുകളെ ഒരിക്കലും നമ്മൾ വളർത്താനായിട്ട് എടുക്കരുത്. കാരണം വാക്സിൻ നമ്മൾ വളർത്താൻ എടുക്കുന്ന ആടുകൾ എപ്പോഴും PPR vaccine എടുത്ത് നമ്മൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ വളർത്താടുകൾ. ഇതെല്ലാം ഇറച്ചിക്ക് പോകുന്നത്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഏകദേശം 55, 60, 65% മീറ്റ് കിട്ടുന്ന ഒരു വയസ്സിൽ താഴെയുള്ള ആടുകളാണ്. ഏകദേശം 35 കിലോ തൊട്ട് 60 കിലോ വരെ പാൽപ്പല്ലേ നിൽക്കുന്ന ആടുകളാണ് ഇതെല്ലാം. ഇതെല്ലാം മീറ്റ്.
അപ്പോൾ ഇത് എങ്ങോട്ട് പോകുന്നതാണ്?
ഇത് നമ്മുടെ തിരുവനന്തപുരത്തേക്ക് പോകുന്നതാണ്, ചുള്ളിമാനൂരിലേക്ക് പോകുന്നതാണ്.
ചുള്ളിമാനൂർ അല്ലേ?
ഇത് ഏകദേശം 250 ആട് ചുള്ളിമാനൂരിലേക്ക് പോകുന്നതാണ്. നമുക്ക് വളർത്താടുകളുടെ സെക്ഷൻ വേറെയുണ്ട്.
ആ,
ആ വളർത്താടുകൾക്ക് എപ്പോഴും നമ്മൾ വാക്സിൻ എടുത്ത ആടുകളെ മാത്രമേ നമ്മൾ പറയത്തുള്ളൂ എടുക്കാൻ. വാക്സിൻ എടുക്കാത്തത് ഇനി എത്ര ക്വാളിറ്റി ഉണ്ടെങ്കിലും വളർത്താനായിട്ട് എടുക്കരുത്. അത് ഇറച്ചിക്ക് വരുന്ന ഇറച്ചിയാടായിട്ട് തന്നെ കാണുക.
അപ്പോൾ ഈ അന്യ സംസ്ഥാനത്തു നിന്ന് നമ്മുടെ നാട്ടിലേക്ക് വരുമ്പം ഇവർ യാത്രാ സ്ട്രെസ് കൊണ്ടാണല്ലോ ഈ അസുഖങ്ങൾ ഉണ്ടാകുന്നത് അല്ലേ? അപ്പോൾ പൂർണ്ണമായിട്ടും വാക്സിനേഷൻ എടുത്തതിനെ തന്നെ വളർത്തുക.
പൂർണ്ണമായിട്ടും നോക്കിയാൽ വാക്സിൻ എടുത്തുകൊണ്ട് മാത്രം കാര്യമില്ല. വാക്സിൻ എടുക്കുന്ന സ്ഥലത്ത് ഒരു 15 ദിവസം ക്വാറന്റൈൻ ചെയ്ത സാധനത്തിനെ കൊണ്ടുപോകല്ലേ. ഇന്ന് വാക്സിൻ എടുത്ത് നാളെ അത് കൊണ്ടുപോയിട്ട് അതിനകത്ത് വാക്സിൻ അർത്ഥമില്ല. ഏകദേശം വാക്സിൻ എടുത്ത് 15 ദിവസം, 15 തൊട്ട് 20 ദിവസം ആ സ്ഥലത്ത് നിർത്തി അവിടുന്ന് നാട്ടിൽ കൊണ്ടുപോയിട്ട് പിന്നെ അവിടുന്ന് ക്വാറന്റൈൻ ചെയ്തതിന് ശേഷം മാത്രമേ അതിനെ മേടിക്കാവുള്ളൂ, മേടിക്കാൻ പാടുള്ളൂ.
ആ, മേടിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ കട്ടിങ് പർപ്പസ് ഒരിക്കലും വാങ്ങിക്കാൻ പാടില്ല.
കട്ടിങ് ഇതിനകത്ത് രാജുവായിക്ക് നോക്കിയാൽ അറിയാം, ഇതിനകത്ത് നല്ല സോജത്തുണ്ട്.
ആ,
ഈ സോജത്തൊക്കെ ആണെങ്കിൽ ഈ സോജത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പാൽപ്പല്ലയിൽ ഒരു 55-60 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. പക്ഷേ ഇത് നല്ല ക്വാളിറ്റിയാണ്. പക്ഷേ ഇതൊരിക്കലും വളർത്താനായിട്ട് എടുക്കരുത്. ഇത് വാക്സിൻ എടുക്കാത്ത ആടുകളെ ഇത് ഇറച്ചിക്ക് വരുന്ന ആടുകളെ ഇറച്ചിയായിട്ട് എടുക്കുക. ഇത് ഏകദേശം ആ കരോളിയുണ്ട്, സിരോഹിയുണ്ട്, എല്ലാം ഉണ്ട്, കോട്ടയുണ്ട്.
നല്ല കരോളിയൊക്കെ നല്ല ഇയർ ലെന്തുള്ളതുണ്ട്.
ഇതിനകത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 60% മേളിൽ മട്ടൺ കിട്ടുന്നതാണ്.
ആ ഹാ,
ഇതിനെ ഇറച്ചിക്കായിട്ട് എടുക്കുക. ഇറച്ചിക്ക് വരുന്ന ആടിനെ ഇറച്ചിക്ക് എടുക്കുക. അതിനെ എടുത്തിട്ട് വളർത്താനായിട്ടിട്ട് പിന്നെ നമ്മുടെ കൂട്ടിലെ ആടുകൾ നഷ്ടപ്പെട്ടിട്ട് പിന്നെ കരയുന്നതിനകത്ത് കാര്യമില്ല.
അതാ പല നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പലയിടത്തും ഈ ഇറച്ചിയാടുകൾ വരുന്നുണ്ട്. അപ്പോൾ അത് വളർത്താൻ കൊള്ളാമെന്നും പറഞ്ഞ് ഇവർ പോയി വില കുറച്ച് കിട്ടുമെന്ന് പറഞ്ഞ് മേടിച്ചിട്ട് മറ്റേ കൂട്ടി കിടക്കുന്നതും കൂടെ മരിച്ചു പോകുന്നത്.
അതാണ് രാജുവായി തെറ്റ്. എന്നിട്ട് ഇതാണെങ്കിൽ വാക്സിൻ വളർത്താനെടുക്കുന്ന ആടുകൾക്ക്, വാക്സിൻ എടുക്കുന്ന ആടുകൾക്ക് നല്ല ആടുകൾക്ക് നല്ല വില കൊടുക്കണം. ആ നല്ല വില കൊടുത്ത് 10 ആടിനെ വളർത്തുന്നിടത്ത് 2 ആടിനെ വളർത്തിയാൽ മതി. നമ്മുടെ നാട്ടിൽ വില കുറഞ്ഞ് ഈ ഇറച്ചിക്ക് വരുന്ന ആടിനെ കൊണ്ട് വളർത്തിയിട്ട് പിന്നെ അതിനെ ചത്തുപോയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ
ഈ വാക്സിൻ എടുത്തോന്ന് ഉറപ്പ് വരുത്തി, വാക്സിൻ എടുത്തുകൊണ്ട് മാത്രം കാര്യമില്ല. ഞാൻ പറഞ്ഞ പോലെ ഇത് വാക്സിൻ എടുത്തിട്ട് 10 ദിവസം 15 ദിവസം ക്വാറന്റൈൻ ചെയ്തിട്ട് എടുക്കുന്ന സ്ഥലത്ത് ക്വാറന്റൈൻ ആക്കിയിട്ട് ശേഷം നാട്ടിൽ കൊണ്ടുപോയിട്ട് പിന്നെ മേടിക്കാനുള്ള ആടുകളെ നമ്മൾ 100% ഉറപ്പ് വരുത്തണം വാക്സിൻ എടുത്തതാണെന്ന്.
അതെ.
നമസ്കാരം, എൻ്റെ പേര് ലിനു തോമസ്. ഞാൻ മാവേലിക്കര സ്വദേശിയാണ്. മാവേലിക്കര പല്ലാരിമംഗലം സ്വദേശിയാണ്. ഞാൻ ഛത്തീസ്ഗഡിൽ സെറ്റിലാണ്. ഛത്തീസ്ഗഡിൽ ഒരു സ്കൂൾ നടത്തുന്നു. അതിൻ്റെ കൂട്ടത്തിൽ രാജസ്ഥാനിലൊരു farm നടത്തുന്നു. ഞാൻ എൻ്റെ സുഹൃത്ത് രാംദേവോടെ ചേർന്നാണ്. ഏകദേശം ഞങ്ങൾ 8 വർഷമായിട്ട് ഞങ്ങൾ ഈ farm നടത്തിക്കൊണ്ട് പോകുന്നു.
അപ്പോൾ നമ്മുടെ കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന ഏത് ആടുകളാണ്?
കേരളത്തിലേക്ക് ഞാനാണെങ്കിൽ അധികം വളർത്താടുകളെ കൊണ്ട് ഞാൻ അധികം കൊണ്ടുപോകാറില്ല. ഞാൻ ഓർഡർ അനുസരിച്ച്, അതായത് നമ്മളോട് പറയുന്ന ആൾക്കാർക്ക് നമ്മൾ ആ ആടുകളെ സെലക്ട് ചെയ്ത് വാക്സിൻ എടുത്ത ശേഷം മാത്രം ഞാൻ അധികം ആടുകളെ കൊണ്ടുപോകാറില്ല.
ആ,
പിന്നെ നമ്മൾ കട്ടിങ്ങിൻ്റെ വരുമ്പോൾ അത് ബൾക്കായിട്ട് നമ്മൾ, കാരണം ബട്ടിങ്ങിൻ്റെ നമ്മൾ എണ്ണത്തിൽ കുറഞ്ഞു കൊണ്ടുപോയിട്ട് കാര്യമില്ല. അപ്പോൾ അതൊരു വണ്ടിക്കകത്ത് കയറുന്ന ബൾക്കായിട്ടാണ് കൊണ്ടുപോകുന്നത്. മറ്റേ വളർത്താടുകളെ നമ്മൾ ഓർഡർ അനുസരിച്ച് അതിനെ ആ എണ്ണത്തിൽ കുറവ് മാത്രമേ ഞാൻ കൊണ്ടുപോകാറുള്ളൂ.
അത് ശരിക്കും PPRൻ്റെ വാക്സിനേഷനൊക്കെ എടുത്ത്
ആ PPRൻ്റെ വാക്സിൻ എടുത്ത് നമ്മൾ ക്വാറന്റൈൻ ചെയ്ത്, അപ്പം നമുക്ക് 3-4 സെക്ഷനുണ്ട്. രാജീവ് തന്നെ കാണാം. നമുക്കിവിടെ എനിക്ക് ഒരു 3-4 കിലോമീറ്റർ ചുറ്റളവിൽ 3-4 സെക്ഷനായിട്ട് നമുക്ക് നടത്തുന്നുണ്ട്.
ആ കട്ടിങ്ങിൻ്റെ വേറെ, വളർത്ത് വേറെ,
അപ്പം നമ്മൾ കട്ടിങ്ങിൻ്റെ വേറെ, ഇത് വേറെ, പിന്നെ നമുക്കങ്ങനെ 4 സെക്ഷനായിട്ടാണ്, 3-4 സെക്ഷനായിട്ടാണ് നമ്മുടെ ഇത് ആടുകളെ നമ്മൾ ഇടുന്നത്.
എല്ലാ ബ്രീഡുകളും ഉണ്ടല്ലോ അല്ലേ?
എല്ലാ ബ്രീഡുകളും രാജസ്ഥാനിൽ കിട്ടുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ ബ്രീഡുകളും നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ ബീറ്റലിനെ കൊണ്ടുവന്നിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് സമയത്തിൻ്റെ കുറവ് കാരണം പഞ്ചാബിലേക്ക് പോകാൻ പറ്റുന്നില്ല.
അല്ലെങ്കിൽ ആ ബീറ്റലും ചെയ്തുകൊണ്ടിരുന്നു അല്ലേ?
ബീറ്റിൽ ചെയ്തത് കാരണം ഞാൻ മാസത്തിൽ ഒരു 10-20 ദിവസം ഇവിടെ, ഒരു 10 ദിവസം ഛത്തീസ്ഗഡിലുമായിട്ടാണ് നിൽക്കുന്നത്. ഞാനൊരു സ്കൂൾ നടത്തുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. അപ്പം എനിക്ക് 2 സ്ഥലത്തുമായിട്ട് നിൽക്കേണ്ട കാരണം കൊണ്ട് സമയം നമുക്ക് കിട്ടാറില്ല.
അതെ അതെ. ലിനുഭായ്, കേരളത്തിലുള്ളവർക്ക് ബ്രീഡാടിനെ വളർത്താനായിട്ട് അതിയായ ആഗ്രഹമുണ്ട്. അവരെന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത് ഇതിനെ മേടിക്കുമ്പോൾ?
രാജീവായി, ബ്രീഡ് ആടുകൾ എടുക്കുമ്പോഴും നമ്മൾ ആദ്യം ഏത് ബ്രീഡ് എടുത്താലും അതിൻ്റെ നല്ല ക്വാളിറ്റി ആടുകളെ എടുക്കുക. അല്ലാതെ അതിനകത്ത് നമ്മൾ പൈസ നോക്കിയിട്ട് ചില ക്വാളിറ്റി കുറഞ്ഞതിനെ എടുക്കാൻ ശ്രമിക്കുക. എടുക്കുമ്പം നല്ല ആടുകളെ ഒന്നേ നിർത്തിയുള്ളൂ, നല്ല ആടിനെ എടുക്കാൻ ശ്രമിക്കുക. അത് നല്ല ക്വാളിറ്റി ഉള്ള ആടിനെ എടുത്ത് നിർത്തുക. അത് പിന്നീട് ശ്രമിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ 100% വാക്സിൻ എടുത്തൊന്നും ബോധ്യപ്പെടുത്തിയ ആടുകളെ മാത്രമേ വളർത്താൻ എടുക്കാവുള്ളൂ. കാരണം ഏകദേശം ഇവിടുന്ന് അല്ലെ പഞ്ചാബിൽ നിന്നൊക്കെ നാട്ടിലേക്ക് വരുമ്പോൾ ഏകദേശം 2500-3000 കിലോമീറ്ററോളം യാത്ര ചെയ്ത് വരുന്ന ആടുകളാണ്. ഇതിനകത്ത് യാത്രയിലാണ് നിങ്ങൾക്ക് അസുഖങ്ങൾ കൂടുതൽ പിടിക്കാൻ സാധ്യത. മെയിനായിട്ട് PPR vaccine 100% എടുത്തെന്ന് ഉറപ്പ് വരുത്തിയ ആടുകളെ മാത്രമേ നമ്മൾ വളർത്താൻ വേണ്ടി മേടിക്കാവുള്ളൂ. ഇറച്ചിയാടുകളെ ഇറച്ചിയാടുടെ രീതിയിൽ തന്നെ കാണുക, അത് ഇറച്ചിയാടുകളാണ്.
കാരണം നമ്മുടെ കേരളത്തിലേക്ക് വേണ്ട മീറ്റായാലും അല്ലെ പാലായാലും മുട്ടയായാലും എല്ലാം നമ്മുടെ നാട്ടിൽ വേണ്ടതിൻ്റെ പകുതി പോലും നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഇതെല്ലാം മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കണം. അപ്പോൾ ഇതിനെ ഇറച്ചിക്ക് വരുന്ന ആടുകളെ ഇറച്ചിയായിട്ട് ആടുകളായിട്ട് തന്നെ കാണുക. അതിന് എത്ര ക്വാളിറ്റി ഉണ്ടെങ്കിലും എടുത്ത് വളർത്താൻ ശ്രമിക്കാതിരിക്കുക.
നമ്മുടെ ഇവിടുന്ന് ഏതൊക്കെ സ്റ്റേറ്റിലേക്കാണ് ആടുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്?
നമുക്ക് ഈ ഇന്ത്യയിലെ മിക്കവാറും എല്ലാ സ്റ്റേറ്റിലേക്കും പോകുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒരു 2 ദിവസം കഴിയുമ്പോൾ കുറച്ച് നമുക്ക് കാശ്മീരിലേക്ക് ചെമ്മരിയാടുകൾ പോകുന്നുണ്ട്. അത് നമ്മുടെ കേരളത്തിലേക്ക് പോകത്തില്ല, അത് കട്ടിങ്ങിൻ്റെ ആവശ്യത്തിനുള്ളതാണ്. അത് ഈ പറഞ്ഞ പോലെ കർഷകൻ്റെ നമ്മൾ നേരിട്ട് ഒരാടെ നമ്മൾ എടുത്തിട്ടേക്കാണ്, അവിടെ തന്നെ ലോഡ് ചെയ്ത് പോവുകയാണ്.
നമ്മുടെ ഈ ഫാമിൽ ഏതൊക്കെ ബ്രീഡുകളാണ് ആൾക്കാർക്ക് ആവശ്യപ്പെട്ട കൊടുക്കാനായിട്ടുള്ളത്?
നമ്മളിപ്പം ബീറ്റലിനെ നമ്മളിപ്പോൾ കൊണ്ടുവരുന്നില്ല. ബാക്കി നമ്മൾ രാജസ്ഥാനിൽ കിട്ടുന്ന എല്ലാ ബ്രീഡുകളും നമ്മുടെ ഫാമിലി, അതായത് സിരോഹി ആട്ടെ, പർപ്പസരി ആട്ടെ, കരോളി, കോട്ട, തോത്താപ്പാരി, നാഗപ്പണി, ഇതെല്ലാം നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള സാധനത്തിനെ നമ്മളെടുത്ത് വാക്സിൻ ചെയ്ത് 100% വാക്സിൻ ചെയ്യുന്ന ഉറപ്പ് വരെ കർഷകനെ വരുത്തിയതിന് ശേഷം നമ്മൾ നാട്ടിൽ കൊടുക്കുന്നതായിരിക്കും.
നല്ല ക്വാളിറ്റി ഉള്ളത് അല്ലേ? അപ്പോൾ ഈ സെഷൻ അല്ലാതെ വേറെ 3 സെഷനൂടെ നമുക്കുണ്ടല്ലേ? ഇത് കട്ടിംഗ് പർപ്പസിന്റെ ഒരു സെഷനാണ് അല്ലേ?
നമുക്ക് അതെ അതെ, നമ്മൾ കട്ടിങ്ങിനായിട്ട് മാറ്റിയിട്ടേക്കുന്നതാണ്. പിന്നെ ഇത് കൂടാതെ നമ്മൾ 2-3 സ്ഥലത്തുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്ന ഇത് നമ്മൾ ഫാമിങ്ങിൻ്റെ എടുക്കുന്നത് നല്ല കർഷകരുടെ നിന്ന്, അതായത് നല്ല ക്വാളിറ്റി ആടുകളെ വളർത്തുന്ന കർഷകരുടെ നിന്ന് മാത്രം സെലക്ട് ചെയ്ത് നമ്മൾ എടുക്കത്തുള്ളൂ. മാത്രം
പ്രധാന എൻ്റെ വരവിൻ്റെ ഉദ്ദേശവും പ്രധാന ചോദ്യവും, നമ്മുടെ കേരളത്തിലുള്ള ഒരു അന്യ സംസ്ഥാന ആടുകൾ മേടിച്ച് ഒരുപാട് പാവപ്പെട്ട കർഷകരുടെ പൈസ പോയിരിക്കുന്നു. ഇതിനൊരു ശാശ്വത പരിഹാരം എന്താണ്?
രാജീവ്, അതിന് എന്ന് പറഞ്ഞാൽ ഒരു കർഷകന് എപ്പോഴും ഒരു ബ്രീഡിനെ കുറിച്ച് എടുക്കുമ്പോൾ അതിൻ്റെ നല്ല ബ്രീഡിൻ്റെ, ആ ബ്രീഡിൻ്റെ നല്ല ക്വാളിറ്റി ആടുകൾ എടുക്കാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ നാട്ടിൽ പല ആടുകളും ഇരിക്കുന്നത് ഇതിൻ്റെ മൂന്നാമത്തെ ക്വാളിറ്റിയാണ്. നല്ല ബ്രീഡ് ആടുകളെ കിട്ടും, അതിന് നല്ല വില കൊടുക്കണം. ആ നല്ല വില കൊടുത്ത് ആടിനെ മേടിച്ച് വാക്സിൻ എടുത്തെന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. കാരണം ഒന്നീ നമ്മുടെ സാന്നിധ്യത്തിൽ തന്നെ വാക്സിൻ എടുക്കുക, അല്ലെങ്കിൽ 100% നമ്മൾ വാക്സിൻ എടുത്തെന്ന് ഉറപ്പ് വരുത്തുക. കാരണം പലരും വാക്സിൻ എടുത്തു എന്ന് പറഞ്ഞ് എടുക്കാതെ കൊണ്ടുവരുന്നുണ്ട്. വാക്സിൻ എടുത്തുകൊണ്ട് മാത്രം കാര്യമില്ല. വാക്സിൻ എടുത്തിട്ട് ഒരു 10-15 ദിവസമെങ്കിലും ആ സ്ഥലത്ത് ക്വാറന്റൈൻ ചെയ്തിട്ട് നാട്ടിൽ കൊണ്ടുപോവുക. പിന്നെ നമ്മുടെ നാട്ടിലെ മെയിൻ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ 5 ലക്ഷം രൂപയുടെ കൂടും 5000 രൂപയുടെ ആടുമാണ്. അതാണ് നമ്മൾ ആദ്യം നമ്മൾ കൂടിനകത്ത് പൈസ ഇൻവെസ്റ്റ് ചെയ്യും. ഒരിക്കലും നമുക്ക് കൂടിനകത്തുനിന്ന് റിട്ടേൺ വരത്തില്ല. കാരണം എപ്പോഴും നമ്മൾ ആടിനെ കുറച്ചൊരു 5 എണ്ണത്തെ വളർത്തി അതിന് പറ്റുന്നൊരു കൂട്, ചെറിയ കൂടുണ്ടാക്കുക. പിന്നെ നമ്മൾ അത് വളരുന്നതിനനുസരിച്ച് കൂടുകൾ വലുതാക്കുക. ഇവിടുത്തെ രീതി ഞാൻ രാജീവായി കാണിച്ചു തരാം. ഇവിടെ വലിയ ലക്ഷങ്ങൾ വിലയുള്ള ആടുകൾ പോലും നിൽക്കുന്ന ചെറിയൊരു വേലിക്കകത്താണ് നിൽക്കുന്നത്. കാരണം ഇവർ കൂടിനകത്ത് പൈസ അധികം ഇൻവെസ്റ്റ് ചെയ്യില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ തിരിച്ച് ആടിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ പൈസ കൂടിനകത്താണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അത് തന്നെയാണ് നമ്മുടെ ഈ മേഖലയിൽ നഷ്ടങ്ങളുടെ കണക്കുകൾ കൂടാൻ കാരണം, ഏറ്റവും വലിയ കാരണം ഇതാണ്. കാരണം കുറച്ച് കഴിയുമ്പോൾ ഈ കൂടുകൾ പകുതി വിലയ്ക്ക് വിറ്റ് ഒഴിവാക്കുന്ന സാഹചര്യമാകും. എപ്പോഴും ഈ നല്ല രണ്ടാടിനെ വളർത്തിയാലും വളർത്തുന്ന ആടുകളിൽ നല്ല ക്വാളിറ്റിയുള്ള ആടുകളെ വളർത്തുക. അത് പൈസ കൊടുത്ത് നല്ല ആടുകളെ മേടിക്കുക. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളെ നമുക്ക് അതുപോലെ നല്ല വിലയ്ക്ക് വിൽക്കാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള ആടുമ്പം അതിന് ഇറങ്ങുന്ന കുഞ്ഞുങ്ങൾ നല്ല കുഞ്ഞുങ്ങളായിരിക്കും. അതിന് നല്ല വിലയ്ക്ക് നമുക്ക് വിൽക്കാൻ പറ്റും.
ഈ ആടിനെ എങ്ങനെയാണ് ഫ്രീ ആയിട്ട് കിട്ടുന്നതെന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഒരു 3 പേർക്ക് ഷെയർ ചെയ്യണം. അതേപോലെ 2 പേരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം. വളരെ എളുപ്പമാണ്. ഒരു വീട്ടിൽ തന്നെ 5-6 മൊബൈലൊക്കെ ഉണ്ട്. 2 പേരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും വളരെ താമസമൊന്നുമില്ല. അപ്പോൾ ചെയ്യിക്കുക. എന്നിട്ട് ആടിനെക്കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം കമൻറ്റിലൂടെ എഴുതുക. അപ്പോൾ നിങ്ങളുടെ പേര് സ്ഥലവും കൂടെ മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് തികച്ചും വാക്സിനേഷനൊക്കെ എടുത്ത് ക്വാറന്റൈൻ കഴിഞ്ഞ ഒരാടുകളെ നമ്മൾ കേരളത്തിൽ എത്തിച്ച് അവർക്ക് നൽകുന്നതായിരിക്കും.
അപ്പം വീണ്ടും തുടർന്ന് വീഡിയോ കാണുക. മറ്റൊരു ചോദ്യം, നമ്മുടെ കേരളത്തിലുള്ളവർ നമ്മുടെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ അന്യസംസ്ഥാന ആടുകളുടെ പരസ്യം കണ്ടിട്ട് ഹിന്ദിക്കാർക്ക് പൈസ ഇട്ട് കൊടുത്ത് ഒരുപാട് സാമ്പത്തിക നഷ്ടം വന്നിട്ടുണ്ട്. പലരും ഇത് തുറന്നു പറയാൻ മടിക്കുകയാണ്. അപ്പൊ അവർക്ക് വേണ്ടി എന്താണ് ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
രാജുഭായി, അതെപ്പോഴും ശ്രദ്ധിക്കണം. ഒരു 200 210 ആ റേറ്റിലൊന്നും നല്ല ക്വാളിറ്റി ആടുകളെ ഇവിടെ കിട്ടില്ല എന്ന് പറഞ്ഞാൽ 100% ഉറപ്പാണ്. നല്ല ക്വാളിറ്റി ആടുകൾക്ക് നല്ല വില കൊടുക്കണം. അപ്പോൾ ഇവരുടെ ഒരു ടെക്നിക്കാണ്, ഇവർ ഈ വില കുറഞ്ഞ ആടിനെ കാണിക്കും, ഇത് കണ്ട് നമ്മൾ പൈസ ഇടും. പൈസ ഇട്ട് കഴിയുമ്പോൾ പൈസ ഇവരാദ്യം പറയുന്നൊരു ഡയലോഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പകുതി പൈസ തന്നാൽ മതി, പകുതി നിങ്ങൾക്ക് നാട്ടിൽ സാധനം എത്തിച്ചു കഴിയുമ്പോൾ തന്നാൽ മതി. പക്ഷേ പൈസ അവരുടെ കൈ കിട്ടിക്കഴിയുമ്പോൾ ഈ സംഗതി നേരെ കളി മാറും. പൈസ ഒരുത്തൻ്റെ കയ്യിലായിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളെപ്പോഴും നമ്മൾ നാട്ടിലിരുന്നു കൊണ്ട് ഈ വീഡിയോ കണ്ടിട്ട് പൈസ കൊടുക്കാൻ ആരും ശ്രമിക്കരുത്. പൈസ മറ്റൊരാളുടെ കയ്യിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ഊരിയെടുക്കാൻ പാടാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് ട്രെയിനുണ്ട്, ട്രെയിനിൽ കയറി ഇവിടെ വരിക, വന്ന് നമ്മൾ കണ്ട് ബോധ്യപ്പെട്ട് 100% വിശ്വസിക്കാമെന്ന് പറയുന്ന ആൾക്കാർക്ക് മാത്രം പൈസ കൊടുക്കുക, ആടിനെ മേടിക്കുക. അല്ലാതെ ഇവിടെ ഒത്തിരി പേര് നമ്മുടെ മലയാളികൾ പല ആൾക്കാരുടെയും നമ്മൾ പൈസ നമ്മളായിട്ട് തിരിച്ച് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പലർക്കും സമയം കിട്ടാറില്ല. രാജീവായിക്കാൻ അറിയാം, പല ആൾക്കാരും ഇതുപോലെ രാജീവായെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, രാജീവായി പണ്ട് ഒരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. പല ആൾക്കാർ ഇതുപോലെ ആട് വണ്ടിക്കകത്ത് കയറി എന്ന് പറഞ്ഞ് വണ്ടിക്കാശ് വരെ മേടിച്ച ആൾക്കാരുണ്ട്, ആടിനെ ഇത് കൊടുക്കാതെ ഇരുന്നിട്ടുണ്ട്. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ കണ്ട് അത് വീഡിയോയ്ക്കകത്ത് അവർ മോഹന വാഗ്ദാനങ്ങൾ തരും, അതിനകത്ത് പെട്ടുപോകരുത്. അത് 100% ഈ വിലയ്ക്ക് കിട്ടത്തില്ല. കാരണം 200 210 രൂപ 220 രൂപയ്ക്കൊന്നും ക്വാളിറ്റി ആടുകളെ ഒരിക്കലും കിട്ടത്തില്ല ഇവിടെ. കാരണം ഇവിടെ ഈ രാജസ്ഥാനിൽ നല്ല ആടുകളുടെ ഇറച്ചിക്ക് തന്നെ വില 650-700 രൂപ വിലയുണ്ട്. കാരണം നമ്മുടെ കേരളത്തിലേക്ക് പോകുന്നതിൻ്റെ 100 ഇരട്ടി മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നുണ്ട്. ഹൈദരാബാദ് പോലെ സ്ഥലത്തേക്ക് എക്സ്പോർട്ടിങ്ങിന് വേണ്ടി രാജസ്ഥാനിൽ നാട് ആടുകൾ പോകുന്നത്. നമ്മുടെ കേരളത്തിലേക്ക് ഈ ഒരു 100% പോലും ആടുകൾ പോകുന്നില്ല. അപ്പം ഇവിടുന്ന് ഇത്രയും വില കുറഞ്ഞ ആടുകളെ കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കില്ല ആൾക്കാർ. അപ്പം ഈ വീഡിയോ കണ്ട് മോഹന വാഗ്ദാനങ്ങൾ കേട്ട് പൈസ ആരും ഇട്ട് കൊടുത്ത് ചതിക്കപ്പെടാനിടയാകരുത്.
ഇനി നല്ല ക്വാളിറ്റി ആടുകളെ വാങ്ങാൻ ആഗ്രഹിക്കുകയാണ് കേരളത്തിലേക്ക്. അപ്പൊ അവർക്ക് എന്തെല്ലാം സൗകര്യങ്ങൾ ഇവിടെ ചെയ്തു കൊടുക്കാൻ പറ്റും?
അത് നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്നവർക്ക് നമ്മുടെ ഫാമിൽ തന്നെ നിൽക്കാനുള്ള സൗകര്യമുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ട ആടുകളെ എടുത്ത് നമുക്ക് വാക്സിൻ ചെയ്ത് നമുക്ക് കൊടുക്കാം. പിന്നെ അതുപോലെ ഇപ്പം ഇറച്ചിയാടാ വേണ്ടതെങ്കിൽ ഇപ്പം നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോകുന്നുണ്ട് ആട്, അവിടെ നിന്ന് അവർ സപ്ലൈ ചെയ്യുന്നതായിരിക്കും, അവർ എത്തിച്ചു കൊടുക്കും, ചുള്ളിമാനൂർ എത്തിക്കുകയാണ്.
അത് എവിടെയാണ്? തിരുവനന്തപുരം ചുള്ളിമാനൂർ അല്ലേ?
അതുപോലെ തന്നെ എണ്ണത്തിൽ കുറവ് ആടുകൾ മതിയെങ്കിൽ ഈ പറഞ്ഞ പോലെ അത് നിങ്ങൾക്ക് വീഡിയോകൾ അയച്ചു തരാം. അല്ലെ നിങ്ങൾ വന്ന്, എപ്പോഴും ഞാൻ പറഞ്ഞു നിങ്ങൾ വന്ന് കണ്ടെടുക്കുന്നതായിരിക്കും എപ്പോഴും ഉത്തമം. കാരണം ഒരു 10 ആടായാലും നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് എനിക്ക് തോന്നുന്നു 1000 രൂപ അടുപ്പിച്ച് വരത്തുള്ളൂ ഒരു ടിക്കറ്റിൻ്റെ റേറ്റ്. നമ്മളിപ്പോൾ ഒരു 400 രൂപ ചെരുപ്പ് മേടിക്കാൻ പോലും നമ്മൾ കടയിൽ പോയി ചെരുപ്പ് നോക്കി എടുക്കത്തുള്ളൂ. അപ്പോൾ ഇത്രയും ലക്ഷക്കണക്കിന് രൂപയുടെ സാധനം മേടിക്കുമ്പോൾ എപ്പോഴും നമ്മൾ പോയി നമ്മൾ കണ്ടെടുക്കാൻ ശ്രമിക്കുക, ചതിക്കപ്പെടാതിരിക്കുക. കാരണം ആരുടെയും പൈസ നമ്മൾ ഒരാൾക്ക് കൊണ്ട് കൊടുത്ത് ചതിക്കപ്പെട്ടിട്ട് പിന്നെ നമ്മൾ അതിനകത്ത് കരയുന്നതിനകത്ത് അർത്ഥമില്ല. നമ്മൾ ഒത്തിരി മലയാളികളുടെ പൈസ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല ആടുകളെ വേണമെങ്കിൽ വിളിച്ച് പറഞ്ഞാൽ ഓർഡർ അനുസരിച്ച് ഞാൻ തരുന്നതായിരിക്കും. പക്ഷേ ഈ പറഞ്ഞ പോലെ നല്ല ആടുകൾക്ക് നല്ല വില കൊടുക്കണം. വാക്സിൻ എടുത്ത് നല്ല, അതായത് ക്വാളിറ്റി ഉള്ള ആടുകൾക്ക്, ഞാനിപ്പോൾ രാജീവായെ കാണിക്കാൻ പല നല്ല ക്വാളിറ്റി ആടുകളെ വളർത്തുന്ന ആൾക്കാരുണ്ട്. അവിടെ എന്ന് പറഞ്ഞാൽ അവർ അവരുടെ ആടുകൾക്ക് മാന്യമായ വില കിട്ടാതെ ഒരു ആടിനെ കൊടുക്കില്ല. അപ്പം നല്ല ആടുകളെ മേടിച്ച് വളർത്തുക.
ഈ 10 എണ്ണം വളർത്താൻ ആഗ്രഹിക്കുന്ന രണ്ടെണ്ണത്തിനെ വളർത്തുക, പക്ഷേ ക്വാളിറ്റി ഉള്ള ആടിനെ വളർത്തുക. അതിൻ്റെ സെയിം ബ്രീഡുമായിട്ട് ക്രോസ് ചെയ്ത് അതിൻ്റെ തനതായ അതിൻ്റെ നല്ല കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുക.
ഈ സുഹൃത്ത് രാംദേവ് ഇവിടെ ജനിച്ചു വളർന്ന ആളാണ് അല്ലേ?
അതെ, എൻ്റെ സുഹൃത്ത് രാംദേവ് ഇവിടെ ജനിച്ചു വളർന്നതാണ്. പുള്ളി അവരുടെ അച്ഛനും അവരുടെ വല്യപ്പനും ഒക്കെ ആയിട്ട് എല്ലാവരും ഈ ആട് മേഖലയായിട്ട് ആട് വളർത്തലും ആട് പരിപാലനവും ആട് മേഖലയായിട്ട് ബന്ധപ്പെട്ട തൊഴിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ രാജസ്ഥാനിലുള്ളതും രാജസ്ഥാനിന് പുറത്തുള്ള എല്ലാ സ്ഥലത്തും നല്ല ആടുകളെ കിട്ടുന്ന സ്ഥലങ്ങളും നല്ല ബ്രീഡർമാരെ അവർക്ക് പരിചയമുണ്ട്. അപ്പോൾ എനിക്കതുകൊണ്ട് നമുക്ക് നല്ല ആടുകളെ തിരഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനും അവനുമായിട്ട് ഇപ്പോൾ 8 വർഷമായിട്ട് ഞങ്ങൾ ഒരുമിച്ചാണ് പാർട്ട്ണർഷിപ്പിലാണ് നമ്മൾ ഈ farm നടത്തിക്കൊണ്ട് പോകുന്നത്. അതുകൊണ്ട് നല്ല ആടുകളെ എടുത്ത് നമുക്ക് കർഷകർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്. അതായത് നമ്മൾ പോയ പലയിടത്തും പല കർഷകരും എടുത്തു പറഞ്ഞിരുന്നു, ലിനുവിൻ്റെ പേര് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വരാൻ തന്നെ ഒരു പ്ലാൻ ചെയ്ത് തന്നെ. പ്രത്യേകിച്ച് നമ്മുടെ ബേസിൽ ഭായി, അതേപോലെ ഫ്രാൻസിസ് ചേട്ടൻ, അവിടെയൊക്കെ ചെന്നപ്പോഴും ലിനുവിൻ്റെ പേരാണ്. അവിടെ നല്ല ആളുകളുണ്ട് സിരോഹിയൊക്കെ. അപ്പോൾ ഈ ക്വാളിറ്റി എവിടുന്ന് കളക്ട് ചെയ്തെന്ന് ചോദിച്ചപ്പോൾ നിങ്ങളുടെ പേര് തന്നെയാണ് പറഞ്ഞത്.
അത് നമ്മൾ ഇതുപോലെ നല്ല കർഷകരുടെ കയ്യിൽ നിന്ന് പോയിട്ട് നല്ല ആടുകളെ സെലക്ട് ചെയ്ത് എടുത്താണ് നമ്മൾ കൊണ്ട് കൊടുക്കുന്നത്.
അപ്പോൾ വിശ്വസിച്ച് വിളിക്കുന്നവർക്ക് മേടിക്കാം അല്ലേ? അപ്പോൾ ഈ നമ്പറിൽ വിളിച്ചാൽ എപ്പോഴും കിട്ടുമോ?
തീർച്ചയായിട്ടും നമുക്ക് ഈ നമ്പറിൽ എപ്പോഴും കിട്ടണമെന്നില്ല, കിട്ടാതെ മെസ്സേജ് അയച്ചിടുക. കാരണം രാജീവായിക്ക് അറിയാം ഞാൻ സ്കൂളിലൂടെ നടത്തുന്നുണ്ട്. അപ്പോൾ എനിക്ക് പല തിരക്കുകളും കാണും.
ആ,
വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ വാട്സപ്പിൽ മെസ്സേജ് തിരിച്ച് തീർച്ചയായിട്ടും ഞാൻ വിളിക്കുന്നതായിരിക്കും.
വിളിച്ചാൽ കിട്ടിയില്ല വാട്സാപ്പ് മെസ്സേജ് ചെയ്യാം, തിരിച്ച് വിളിച്ചോളൂ.